ആദ്യം മുതൽ.
ഫേസില് നോക്ക്.
അഭിപ്രായങ്ങളൊന്നും പറയുന്നത് കൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video, നോമിനേഷൻ്റെ update video കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടോന്ന് അറിയില്ല. അതായത് നോമിനേഷൻ ഇങ്ങനെ ഓരോരുത്തരെ വിളിച്ചിട്ട്, അതായത് ഏത് കണ്ടീഷനിലാണോ എല്ലാവരും ഇരിക്കുന്നത് ആ ഒരു സിറ്റുവേഷനിൽ തന്നെ പെട്ടെന്ന് നീറ്റിട്ട് നോമിനേറ്റ് ചെയ്യാണ് വേണ്ടത്. അങ്ങനെ ഫസ്റ്റ് സെഷൻ ഞാൻ അതിന് മുന്നേ വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ട് ബാക്കി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്ത്, എന്താണ് ഫൈനൽ റിസൾട്ട്, ഇതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. ഒരു കാര്യം മാത്രം പറയാം, ഇനി എത്ര പേര് അവശേഷിക്കുന്നുണ്ട് ബിഗ് ബോസ് മലയാളം സീസൺ 6 ആ വീട്ടിൽ? അതിൽ ഷാനവാസും ആദിലയും ഇവർ രണ്ടുപേരും നോമിനേഷനിൽ വന്നിട്ടില്ല. Adhila ഇപ്രാവശ്യത്തെ നോമിനേഷനിൽ ഇല്ല, ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ട്. ഷാനവാസിന് എടുത്ത് പറയാതിരിക്കാൻ കാരണം ഷാനവാസ് ഡെഫിനറ്റ്ലി സേവ് ആവും. ഷാനവാസ് അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്ത് ടോപ്പ് 5ലേക്ക് പൊസിഷൻ നേടാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ Adhila നോമിനേഷനിലില്ല കേട്ടോ, ഇത് ഞാൻ അപ് ഫ്രണ്ടായിട്ട് പറയുന്നു. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ബാക്കി കഴിഞ്ഞതിന് ശേഷം. നേരത്തെ എല്ലാവരും നോമിനേറ്റ് ചെയ്തു, aneesh നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് സാബുമാനി നൂറാനിയാണ്. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന് ജസ്റ്റ് ഡിലേ ആക്കുന്നില്ല, ഇതിന് മുന്നുള്ള എൻ്റെ വീഡിയോ കാണും കേട്ടോ. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ പറയാൻ പോകുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഒരു സീന് കണ്ടല്ലോ, baby baby baby. I don't like babies seriously. എനിക്ക് ബേബീസിന് ഇഷ്ടം, എനിക്ക് ബേബീസ് ഇഷ്ടമാണ്, കുഞ്ഞി കുട്ടികളെ ഇഷ്ടമാണ്, കുഞ്ഞി ബേബീസിന് ഇഷ്ടമാണ്. പക്ഷേ ഈ രണ്ട് ബേബിമാരെ എനിക്കിഷ്ടമല്ല. നമ്മുടെ ഇഷ്ടം ഇഷ്ടം അനിഷ്ടം നോക്കിയിട്ടല്ലല്ലോ ഇവരൊന്നും ജീവിക്കുന്നതും കളിക്കുന്നതൊക്കെ. പക്ഷെ എന്നാലും അഭിപ്രായം എന്നുള്ള കണ്ടീഷനിൽ എനിക്ക് ബേബിമാരെ ഇഷ്ടമല്ല. Single baby single baby fine, but two babies no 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 no. കാരണം എന്താ വെച്ചാലേ, നിങ്ങൾ ഫസ്റ്റ് ഒരു ക്ലിപ്പ് കണ്ടോ, അവിടെ വലിയ മൂത്ത ബേബി കുഞ്ഞു ബേബിനോട് കമാൻഡ് ചെയ്യണേ. ആ ടക്ക് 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 എന്നുള്ള ശബ്ദമാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ട്, കണ്ടില്ലെങ്കിൽ ഒന്ന് റിവൈൻഡ് അടിച്ച് കണ്ടോ, ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ടറിയാം. ടക്ക് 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 മുഖത്ത് നോക്ക് എന്ന് പറഞ്ഞിട്ട് ബേബി ഒരൊറ്റ നോട്ടാണ്. ഭഗവാനെ, ഞാൻ വരെ ഉരുകിപ്പോയി. ഭാഗ്യത്തിന് ക്യാമറയെ അവിടെ മുഖത്തേക്കായിരുന്നില്ല, ക്യാമറയൊക്കെ ആണെങ്കിൽ ഉരുകി പണ്ടാറ മടങ്ങിയനെ, പേടിച്ച് മൂത്രം ഒഴിക്കേണ്ട കണ്ടീഷൻ വന്നിരുന്നു. കാരണം ആദ്യ ഡയലോഗാണ് മൂത്ത ബേബിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. മൂത്ത ബേബി പറഞ്ഞാൽ നമ്മൾ Adhila ബേബി, തൽക്കാലം മൂത്ത ബേബി Adhila ബേബി. എനിക്കൊന്നും മൂത്ത ബേബി Adhila ബേബിനെ തോന്നുന്നുണ്ട്. എന്തായാലും Adhila ബേബീൻ്റെ വക കുഞ്ഞു ബേബിക്ക് Noora ബേബിനോട് മുഖത്ത് നോക്കി സംസാരിക്കുക എന്ന് പറയാണ്ടായ റീസൺ എന്താ വെച്ചാൽ, ഈ ഇതിവരിങ്ങനെ നോമിനേഷൻ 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 രാവിലെ തൊട്ട് എടുത്തി രാവിലെ തൊട്ട് കുട്ടികൾ രണ്ട് ബേബീസും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ പിന്നെ ഇരുന്ന് പറയാണ്. ആ വീടിൻ്റെ പല കോണുകളിൽ നിന്നിട്ട് അവർ ചർച്ച ചെയ്യുന്നത് മാത്രമാണ്. അപ്പോൾ ചർച്ച ചെയ്ത് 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 നമുക്കൊരു ഒരു എസ്സേ നമ്മൾ പഠിച്ച് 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 പെട്ടെന്ന് എക്സാമിന് എസ്സേ വരുന്ന സമയത്ത് ബബ്ബ എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരു സിറ്റുവേഷൻ. ഈ ഒരു അവസ്ഥയിലായിപ്പോയി Noora ബേബി. അതായത് നോമിനേഷൻ വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇന്നിപ്പോൾ അവിടെ ഈ ഒരു നോമിനേഷൻ സ്റ്റൈലിൽ ഒരാൾ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചുറ്റും വന്ന് നിൽക്കുന്നു. ആര്യനൊക്കെ അടുത്ത് വന്ന് നിൽക്കുന്നു, അക്ബർ നിൽക്കുന്നു, സാബുമാൻ നിൽക്കുന്നു, ഷാനവാസ് അത്ര നിൽക്കുന്നില്ല, aneesh അപ്പുറത്ത് കൂടി നടക്കുന്നു, aneesh ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഈ ഒരു സിറ്റുവേഷൻ നടക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് നോമിനേഷൻ വിളിക്കുമ്പോൾ Noora അവിടുന്ന് പറയാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് Noora അവിടുന്ന് വാഷ്റൂം ഏരിയയിലേക്ക് പോകുന്നു. Noora അവിടുന്ന് എണീറ്റ് പോവുകയാണ്, അക്ബർ പുറകെ പോകുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ നൂറയ്ക്ക് പറയാൻ കിട്ടണില്ല. നൂറയ്ക്ക് എന്താ 10ാമത്തെ ടോപ്പ് 10-ൽ വന്നിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ഇപ്പോഴും നാലാളെ മുന്നിൽ എണീറ്റ് നിന്ന് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ, ഞാൻ എന്താണ് നൂറയുടെ കേസിൽ ആദ്യം തന്നെ പറയുന്നത്, അറ്റ്ലീസ്റ്റ് ഈ നോമിനേഷൻ ഇപ്രാവശ്യമുണ്ട്. എന്താണിത് കഥ? ഒരു 10th week nomination Bigg Boss എന്ന് ഇത്രയധികം ആൾക്കാർ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു വ്യക്തി വരുന്ന സമയത്ത് ക്യൂട്ട്നെസ് മാത്രം വാരി തെറിഞ്ഞെറിഞ്ഞുകൊണ്ട് ചിരിച്ചും കൊണ്ടും ഭംഗി പ്രകടിപ്പിച്ചും കൊണ്ടും അവിടെ നടക്കാൻ പറ്റില്ലല്ലോ. കണ്ടാ സാനിയ മിർസേൻ്റെ മാതിരി ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ മാത്രം നിന്നുകൊണ്ടൊന്നും മാത്രം അവിടെ പിടിച്ചിരിക്കാൻ പറ്റുമോ? കുറച്ചൊക്കെ ഇത് പറ്റണ്ടേ? അതൊരു നമുക്ക് കാണുന്നവരെ ഇഷ്ടപ്പെടുത്തല്ലേ വേണ്ട, നമുക്ക് തോന്നണ്ടേ? എണീറ്റ് എന്നിട്ട് കാര്യങ്ങൾ വെട്ടിപ്പായിട്ടാണ് പറയണ്ടേ? നോമിനേഷനിൽ മറ്റാളെ കുറിച്ച് തന്നെ പറയണം. ഇന്ന് ഷാനവാസിന് നോമിനേഷൻ ഉണ്ടായി, ക്ലിയറായിട്ട് ഷാനവാസ് കാര്യങ്ങൾ പറയും. അതുപോലെ സംഗതികൾ പറയുക, അപ്പുറത്തുള്ളവർ എടുക്കാതിരിക്കുക, അത് അവരുടെ ക്യാരക്ടറിൻ്റെ അല്ലേ. എന്നിട്ട് <clears throat> നൂറൊക്കെ ആകെ വെപ്പാളടിച്ച് കോഴികൾ നടക്കണ മാതിരി അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് ബാത്റൂമിൻ്റെ ആ ഏരിയയ്ക്ക് പോയി അതിലെന്തിലൊക്കെ നടക്കുക, അക്ബർ പുറകെ നടക്കുക. അവസാനം ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ബിഗ് ബോസ് Noora ഇത് പാടില്ല. ദേഷ്യം പിടിച്ച മൂപ്പർക്ക്, അയാൾക്ക് ഇനിയെങ്കിലും ദേഷ്യം പിടിക്കണ്ട അയാൾക്ക്. നൂറ പറഞ്ഞു, Noora ഇത് പറ്റില്ല, Noora ഇത് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ നടക്കാൻ പറ്റില്ല. എവിടെയാണോ പറഞ്ഞിട്ട് വെച്ചാൽ അവിടെ ഇരുന്ന് നോമിനേറ്റ് ചെയ്യണം. എന്നിട്ട് വീണ്ടും ആ ഒരു പിന്നെ കൊട്ടയിൽ, ആ കൊട്ട ഊഞ്ഞാലാടുന്ന കൊട്ടയിൽ അവിടെ ആദിലേൻ്റെയും അനുമോളുടെ അടുത്ത് വന്നിരിക്കുന്നു, അപ്പുറത്ത് മറ്റവരൊക്കെ നോക്കിയിരിക്കുന്നു. പക്ഷെ അപ്പോഴും Noora ബേബിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. ബേബീസ് നിങ്ങൾ മനസ്സിലാക്കണത്, പാവം Noora ബേബിക്ക് ഇതൊന്നും കേട്ട് പറഞ്ഞ് ശീലമില്ല, Noora ബേബിക്ക് പറ്റുന്നില്ല സംസാരിക്കാൻ. എന്നിട്ട് ബിഗ് ബോസ് വീണ്ടും പറയുന്നു. വീണ്ടും പറയുന്ന സമയത്താണ് മൂത്ത ബേബീൻ്റെ വക ടക്ക് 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 മുഖത്തേക്ക് നോക്ക്, അതായത് ആ മറ്റേ ബേബിനെ നോക്കാൻ. അപ്പോൾ കണ്ണും കണ്ണും രണ്ടാളും കൂടി നോക്കിയിരുന്നിട്ട് നോമിനേഷൻ്റെ കഥകൾ പറയുക എന്നാണ് Noora ബേബി മൂത്ത ബേബി ഉദ്ദേശിച്ചത്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം അറിയാം, ഞാൻ തുടക്കം തൊട്ടേ എൻ്റെ ഒരു വീഡിയോസിൽ എല്ലാ കാര്യത്തിലും ഇവരുടെ കേസിൽ പറയുന്ന കാര്യമാണ്, രണ്ടുപേരും ഒരു വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവിനും ബിഗ് ബോസിൽ അഭിനയിക്കാൻ വിളിച്ചിട്ട് അവർ രണ്ട് കണ്ടസ്റ്റൻസ് ആണെന്ന് പുറത്തേക്ക് നോക്കി പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. അവർക്ക് ഒരിക്കലും രണ്ടുപേരാവാൻ പറ്റില്ല. അവർക്ക് അവിടെ കിട്ടുന്ന ലക്ഷറി എന്ന് പറഞ്ഞാൽ പരസ്പരം രണ്ടുപേരും കൂടി എന്തിനാണ് ബിഗ് ബോസ് അവർക്ക് ലക്ഷറി കൊടുക്കുന്നത് കിട്ടുന്നതെന്നാണ് ഇത്ര ദിവസം പറഞ്ഞത്? എന്തിനാണ് അവർക്ക് ഇത്രയധികം ലക്ഷറി കൊടുക്കുന്നത്? അവരാരാ? സംഗതിയൊക്കെ ശരി തന്നെയാണ്. നമ്മൾ ഒരുപാട് കേസിൽ അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അറിയാം, എൻ്റെ വീഡിയോസ് തുടർച്ചയായിട്ട് കാണുന്നവർക്ക് അറിയാം. ഇപ്പോൾ കയറുന്നവർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ സപ്പോർട്ടേഴ്സിനൊക്കെ എനിക്ക് ദേഷ്യം പിടിച്ചു തരും. പക്ഷേ എന്നാലും ഞാൻ പറയാണ്, അവർ രണ്ടുപേരല്ല, അവർ ഒരാളാണ്. ഇപ്പോഴും അവർ ആ ഒരു ഫെസിലിറ്റി എൻജോയ് ചെയ്യുന്നു, ആ ലക്ഷറി എൻജോയ് ചെയ്യുന്നു, which is not right. അതെനിക്കത് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ എൻ്റെ മുഖത്തേക്ക് സംസാരിക്കുന്നു പറഞ്ഞ് ഞെട്ടിച്ചിട്ട് Noora നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ഒന്ന് അക്ബറിനെയാണ്. അക്ബർ ഡിസർവിങ് അല്ല, ഇൻഡിവിജ്വൽ കളിക്കുന്നില്ല, ആരെയും നോക്കാതെ ഗെയിം കളിക്കുന്നു, സ്വന്തം കാര്യം നോക്കുമ്പോൾ മാത്രം നോക്കി ഗെയിം കളിക്കുന്നു. പിന്നെ അപ്പോൾ അയാൾ എല്ലാവരുടെ കാര്യം നോക്കി ഗെയിം കളിക്കണം. പക്ഷേ ഫിസിക്കൽ അസോൾട്ടിൻ്റെ കാര്യം പറയുന്നു, ഫിസിക്കലി കാര്യങ്ങൾ മറ്റവർക്ക് പരിക്ക് പറ്റിയാലോ എന്ത് പറ്റിയാലോ പ്രശ്നമല്ല, അയാൾ അങ്ങനെ കളിക്കുന്നു ഇങ്ങനെ കളിക്കുന്നു. പിന്നെ Noora അവിടെ നിന്ന് എണീറ്റ് കിടക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ബുദ്ധിമുട്ടിലായിരുന്നു. എന്തായാലും ആദ്യത്തെ പേര് അക്ബറാണ്, രണ്ടാമത് ആര്യനെയാണ്. ഏകദേശം സെയിം റീസണാണ്, ഗ്രൂപ്പ് കളിക്കുന്നു. അക്ബറിനെ പറ്റി ആ ഒരു റീസണും കൂടി പറഞ്ഞിട്ടുണ്ട്, അക്ബർ ഗ്രൂപ്പ് കളീൻ്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആര്യനെ ഇതാക്കുന്നു. ഓക്കെ, ഇങ്ങനെ ഒരു സംഭവം എന്നിട്ട് കളിയാക്കി കഴിഞ്ഞാൽ എനിക്കിങ്ങനെ പറ്റില്ല, എനിക്കിങ്ങനെ എല്ലാവരും കളിയാക്കി കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല, ബിഗ് ബിഗ് മറ്റേ ബേബി എന്ന് പറഞ്ഞിട്ട് ബേബീൻ്റെ കാലിൽ സാഷ്ടാംഗം വണങ്ങി പറയുന്നുണ്ട്. അതിന് ബേബി കുറേ ചീത്തയും പറയുന്നുണ്ട്, കുറേ മോട്ടിവേഷണൽ സ്പീക്കർ ആവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്താലേ ഒരു ബേബീനെ മറ്റേ ബേബി ഇങ്ങനെ കൊണ്ടുനടക്കുന്ന ഒരു ബേബി സീസണായി മാറിക്കഴിഞ്ഞു. ഇത് ബേബീസിൻ്റെ പണി, ഏഴാമത്തെ ബേബീസ് പണി സീസണാണ്. എനിക്ക് വിറ്റങ്ങളെ രണ്ടാൾ പോട്ടെ, എന്നും ആയിക്കോട്ടെ, അവരവരെ കാര്യം ജീവിക്കട്ടെ. പക്ഷേ ഇതിൽ വരുന്ന സമയത്താണ്. പിന്നെ നമുക്ക് രണ്ടാമത് നമ്മളെ ബിഗ് ബോസ് ക്ഷണിച്ചിട്ടുള്ളത് ആ വീക്കിൽ ഏറ്റവും കൂടുതൽ വാചാലനായി സംസാരിച്ച് കോണ്ടന്റുകളുടെ പെരുമഴ പെയ്ച്ചുകൊണ്ടിരിക്കുന്ന മറ്റാ ഏത് ഗെയിമറാണെങ്കിലും ബിഗ് ബോസിൽ ഇക്കണ്ട സീസണുകളിൽ വിന്നേഴ്സായി വന്നിട്ടുള്ള ഏതൊരു ഗെയിമർക്കും മുട്ടി നിൽക്കാൻ പറ്റാത്ത മിസ്റ്റർ സാബുമാൻ. സാബുമാനാണ് വിളിച്ചത്. സാബുമാൻ ആ വിളി തന്നെ ഉണ്ട്. ആ ബിഗ് ബോസ് തന്നെ ആക്കിക്കൊണ്ട് ബിഗ് ബോസ് സ്വയം ട്രോളിങ് കൊണ്ടുവരണം. സാബുമാൻ പറയൂ, സാബുമാൻ സാബുമാൻ. ആ ബിഗ് ബോസ് ഞാൻ ഇവിടെ നിൽക്കണോ ബിഗ് ബോസ്, ഞാൻ നടക്കണോ ബിഗ് ബോസ്? ഇത് ചോദിച്ചിട്ടില്ലെങ്കിലും ഏകദേശം ആ ബിഗ് ബോസ് ഞാൻ നോമിനേറ്റ് ചെയ്യണമല്ലേ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴേക്കും ഞാനൊരു ഉറക്കമുറങ്ങി നീച്ചാലെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് പിന്നെ ആകെ ആറ്റി കുറുക്കി രണ്ടാളെ പേര് പറഞ്ഞു. ഒരാളെ പേര് ഒന്ന് നെവിൻ്റെ പേര് പറഞ്ഞു, സ്വാഭാവികം നെവിൻ തന്നെ. രണ്ടാമത് അനീഷേട്ടനാണ് ബിഗ് ബോസ്. അനീഷേട്ടനോട് എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞു. എനിക്ക് ഈ ചങ്ങായി പറയണമെന്ന് എഴുതിയേക്കാൻ തന്നെ തോന്നില്ല. കാരണം വെച്ചാൽ ഒരു റെലവൻ്റ് ആയിട്ടുള്ളൊരു സംഗതി എൻ്റെ ഭാഗത്തുനിന്ന് വരും തോന്നില്ല. അരെ ഇനിയെങ്കിലും എടേ പൊന്നു ചങ്ങാതി, എടേ എന്തിനടേ ഇത് ഇത്രയും ആഴ്ചകളായില്ലടേ, ഇത്രയും ഒരു മിനിമം മര്യാദ വേണ്ടടേ. ഇപ്പം മറ്റേ ബൈജി ചോദിച്ചാൽ ഈ ആഴ്ചക്കായില്ലേ അയ്യേ. എന്നിട്ട് അതിനെ ഇവർ ചോദ്യം ചെയ്യുന്നുണ്ട്, നീ എന്തുകൊണ്ട് ഷാനവാസിന് ഇട്ടില്ല എന്ന്. വളരെ വാലിഡ് പോയിന്റാണ്. ഷാനവാസും ആദിൽ അവിടെ രക്ഷപ്പെട്ടു. ഷാനവാസിനെ ആദിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇട്ടില്ല എന്നുള്ളത് അക്ബറും ഇവരൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ കിടന്ന് ബബ്ബ് അടിച്ചിട്ട് എനിക്ക് എൻ്റെ മനസ്സാക്ഷി എന്നൊക്കെ പറഞ്ഞിട്ട് ചങ്ങായി നല്ലൊരു മനുഷ്യനായിരിക്കാം, പക്ഷേ ചക്കക്കൂട്ടം നന്ന് പക്ഷെ ഞമ്മക്ക് വേണ്ട അറിയും. ആ ഒരൊറ്റ സംഭവം, ചക്കക്കൂട്ടം നന്ന് പക്ഷെ ഞമ്മക്ക് വേണ്ട. അർത്ഥം ചോദിച്ചാൽ ആളാ നല്ലവനായിരിക്കാം, പക്ഷെ ബിഗ് ബോസിന് പറ്റില്ലെങ്കിൽ പിന്നെ എന്താ പറഞ്ഞിട്ട് തരും? ഇത് ബിഗ് ബോസ് അല്ലേ, സർട്ടിഫിക്കറ്റ് തരുന്ന ഷോ ആണോ, സ്വഭാവ സർട്ടിഫിക്കറ്റ്. ഓക്കെ, അത് കഴിഞ്ഞ് Adhila വിളിക്കുന്നു. Adhila വളരെ ബോൾഡായിട്ട് ബേബി, Adhila ബേബി പറയുന്നു അക്ബർ ഒരുപാട് നാക്ക് ഉണ്ടായിരുന്നു അക്ബറിനെ കുറിച്ച് പറയാൻ, തനിയെ എക്സിസ്റ്റ് ചെയ്യാൻ കഴിവില്ലാത്ത ഒരു വളച്ചൊടിച്ച് ആയിട്ട് നിൽക്കുന്ന ഒരു വൃത്തികെട്ടവൻ എന്നാണ് അക്ബറിനെ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ കുപ്പിയിലെ ഭൂതമാക്കിയിട്ട് കുപ്പിക്കുള്ളിൽ അടച്ച് സ്വന്തം അടിമകളെ ആക്കി വെച്ചിട്ട് രണ്ടുപേരെയും നശിപ്പിക്കുന്നു. ആ രണ്ടുപേർ ആരാണവർ? ഞാനാണവർ എന്നിട്ട് നെവിനും ആര്യനൊക്കെ അപ്പുറത്ത് നിൽക്കേണ്ടത്. രണ്ടടിമകൾ യൂസ് ആൻഡ് ത്രോ ആക്കി വെക്കുന്നു. അയാളുടെ ഈഗോ ആണ്. ചവർ കിരീടത്തിൻ്റെ മാത്രം കുറവുണ്ട്, ബാക്കി എല്ലാ സ്ഥലത്തും അയാൾക്ക് ചവറാണ്. അയാളുടെ മനസ്സിൽ നിറയെ ചവറുകളാണ്. ചവർ കിരീടത്തിൻ്റെ മാത്രം കമ്മിയുണ്ട് അക്ബറിന് എന്നുള്ളതാണ് നമ്മളെ Noora ബേബിയുടെ വർത്തമാനം. യെസ്, പിന്നെ കള്ളത്തരാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ആണ്, അല്ലാതെ ഗുണ്ടസങ്കേതമല്ല. ശ്രീ രാജേശ്വരി ഗുണ്ടസങ്കേതം എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഗുണ്ടസങ്കേതമല്ല, ഇതൊരു ബിഗ് ബോസ് ആണ്. അതുകൊണ്ട് ഇവിടെ ഒരു ഗുണ്ടാ സങ്കേതത്തിൽ ഗുണ്ട പോലെ പോലെ നിലവാരമില്ലാത്തവരായിട്ട്, ഒരു നിലവാരമില്ലാത്ത മ്ലേച്ഛകരമായിട്ടുള്ള ബാക്കിയുള്ളവരെയൊക്കെ കൊന്നിട്ട് മുന്നേറുന്ന രീതിയിലുള്ള ഒരു ഗുണ്ട ഗെയിമറായിട്ട് അക്ബറിനെ ആണ് Noora അല്ല സോറി Adhila പറഞ്ഞിട്ടുള്ളത്, Adhila ബേബി. രണ്ടാമത് aneesh ഏട്ടനായിട്ട്, എൻ്റെ സ്വന്തം aneesh ഏട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല തലോടിയിട്ട് പറഞ്ഞു, പഠിച്ചിട്ട് വന്നു, ഇത് ജീവിതമല്ല എന്ന് മനസ്സിലാക്കണം. പിന്നെന്താണ് ഫിസിക്കൽ ടാസ്ക്, കടി, എന്താണ് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് അനീഷിനെ പിടിച്ചിട്ട് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരാളെയും കൂടി വിളിച്ചു, ഷാനവാസിനെ വിളിക്കുന്നു. അടുത്തത് ഷാനവാസിനെ വിളിക്കുന്നു. ഷാനവാസ് വളരെ ഹാപ്പി ആയിട്ട് അതിൻ്റെതായ സ്പിരിറ്റിൽ ഈ ഒരു എവിക്ഷൻ എടുത്തിട്ട് ജോവിയലായിട്ട് സംസാരിച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നു. യെസ്, ആര്യനവിടെ കറി ഇളക്കുമ്പോൾ ആണ് ആര്യനെ ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്നത്. കാരണം പറഞ്ഞത് വളരെ സിമ്പിൾ റീസൺ, അതായത് കോയിൻ്റെ കേസിൽ തെറ്റിദ്ധരിപ്പിച്ചു, കോമൺ റേഷൻ എടുത്തു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ രണ്ടുപേരും തീർത്ത് ഉല്ലസിച്ചുകൊണ്ട് ആ രണ്ടുപേരും കൂടി ഹൈ ഫൈ കൊടുക്കുന്ന ഒരു സീന് കൂടി ബിഗ് ബോസിൽ നിന്ന് സംജാതമായി. അപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് അവർ രണ്ടാളും കൂടി കൈയൊക്കെ കൊടുത്തിട്ട് ഹാപ്പിയായിട്ട് പിരിയുന്നത് കണ്ടു. രണ്ടാമത് ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് ഉത്തരവാദിത്തമില്ലാതെ ഒളിച്ചോടിയ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അനുമോളെയാണ്. പഴയ നൂറ്റാണ്ടിൽ 1987 കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഷാനവാസ് അനുമോളെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. ഒളിച്ചോട്ടക്കാരി, ഉത്തരവാദിത്തമില്ലാതെ കിച്ചണിൽ നിന്ന് ഒളിച്ചോടി, പിന്നെ ടാസ്ക് വരുമ്പോൾ വളരെ മോശമായ മ്ലേച്ഛകരമായ ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നു, ശപിക്കുന്നു എന്നുള്ളത് ഞാൻ കയ്യിൽ നിന്ന് പറഞ്ഞാണ്, അതൊന്നും പറഞ്ഞിട്ടില്ല, മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഒരുക്കി. ഇതിന് ഇതോടുകൂടി എല്ലാവരോടും കൂടി മറ്റേ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു, മറ്റേ എന്താ ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. ലിവിങ് റൂമിൽ വന്നിരുന്ന സമയത്ത് 2 വോട്ടുകളുമായി സാബുമോൻ, Noora, നെവിൻ, ആര്യൻ ആൻഡ് anumol, 3 വോട്ടുകളുമായി aneesh ആൻഡ് അക്ബർ. ഇതാണ് രണ്ട് സംഭവം. അപ്പോൾ ഇപ്രാവശ്യം ഷാനവാസും ആദിലയും നോമിനേഷനിലില്ല. ഇനി വേറെ എന്തെങ്കിലും പരിപാടി ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് കാണിച്ചിട്ട് എന്തെങ്കിലും സംഭവം ടാസ്ക് കൊടുത്തിട്ട് ഇതിൽ തോൽക്കുന്നവർ നോമിനേഷനിൽ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും വന്നാലായി, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ആഴ്ച അവരവിടെ ഉണ്ടാവും, അടുത്ത ആഴ്ചത്തേക്ക് ഉണ്ടാവും. പോകുന്നവരിൽ സാബുമോൻ, Noora, നെവിൻ, ആര്യൻ, anumol. ഇതിൽ പുറത്ത് aneesh ആൻഡ് അക്ബർ. പുറത്തു പോകുവാൻ സാധ്യതയുള്ളത് ഒന്ന് സാബുമോൻ ആൻഡ് Noora. ഈ ആഴ്ച സാബുമോൻ ആൻഡ് Noora പോവും എന്നുള്ള കണ്ടീഷനിലാണ്. Adhila പോകും, Noora ടോപ്പ് 5 നിൽക്കും എന്നുള്ള കണ്ടീഷനിൽ നിന്നിരുന്നിടത്ത് എനിക്ക് തോന്നുന്നു സാബുമാനും നൂറയുമാവും പോകുന്നത്. നെവിൻ, ആര്യൻ, anumol അവിടെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. അൺടിൽ ആൻഡ് അൺലെസ് ഷാനവാസിൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ ആദിലയുടെ ആൾക്കാർ, Adhila നോമിനേഷൻ വരാത്തത് കൊണ്ട് ഡെഫിനറ്റ്ലി Adhila നൂറയുടെ എല്ലാ ആൾക്കാരും ആർക്ക് വോട്ട് ചെയ്യും? നൂറയ്ക്ക് വോട്ട് ചെയ്യും. നൂറയ്ക്ക് വോട്ട് ചെയ്യുമ്പോൾ പിന്നെ ഷാനവാസിൻ്റെ ആൾക്കാർ പെങ്ങളൂട്ടി ബന്ധം വെച്ചിട്ട് നൂറയ്ക്ക് വോട്ട് ചെയ്യും. അപ്പോൾ ഇവർ രണ്ടുപേർക്കും വോട്ട് ചെയ്യുമ്പോൾ സാബുമാനെ വേറെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ലാത്തതിനാൽ സാബുമോൻ പുറത്തു പോകുന്നു. അപ്പം ഞാൻ പറഞ്ഞു തെറ്റില്ലേ, എന്ത് വെടുക്കൂസാണ് ഞാൻ ആലോചിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ ആര് പുറത്തു പോകും? അങ്ങനെ Noora അവിടെ സേവ് ആയി കഴിഞ്ഞാൽ സാബുമാനും ആര്യനും പോകുമോ? സാബുമാനും ആര്യനും പുറത്തു പോയാൽ എങ്ങനെ ഉണ്ടാവും? അതെങ്ങനെ ഉണ്ടാവും ആ കളി? അല്ലെങ്കിൽ അക്ബർ പോവോ? അക്ബറിനെ സേഫ് ആക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless. ഈ ബാക്ക് ടു ബാക്ക് വീഡിയോസ് ആയതുകൊണ്ട് യൂട്യൂബിന് ഭയങ്കര പ്രശ്നം പറ്റിയിരുന്നു. YouTube does not like the back to back videos. അടുപ്പിച്ചടുപ്പിച്ച് videos ഇടുന്നവരെ യൂട്യൂബിന് വലിയ താല്പര്യമില്ല. ഒരു വീഡിയോ ഇട്ടിട്ട് കുറച്ച് നേരം സമയം കൊടുത്തിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് നേരം കൊണ്ട് ഇട്ടുള്ളൂ കേട്ടോ. ഉടനെ തന്നെ ഇടാമായിരുന്നു.
ക്ഷമിക്കൂ. ഓക്കെ, അപ്പോൾ take care and God bless. ഇനിയൊന്ന് പുറത്ത് പോകണം, ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്. ലൈവ് കാണുന്നതായിരിക്കും. കണ്ടതിന് ശേഷം അടുത്തൊരു വീഡിയോ വരാം. Take care and God bless. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. ഇത് ഓഫാക്കാനുള്ള സ്വിച്ച് എവിടെ തെറിയപ്പെടുത്തുന്നുണ്ട്. Okay, bye bye.